ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് ഇടുക്കി ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രതീഷ് കൃഷ്ണ.
ഇടുക്കി അടിമാലിയിൽ ആദിവാസി ഗോത്ര വിഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന അരി കുഞ്ചിപ്പെട്ടി അരി എന്ന ബ്രാൻഡിൽ പൊതുവിപണിയിലെത്തി. പൂർണ്ണമായും ആദിവാസി വിഭാഗങ്ങൾ മാത്രം താമസിക്കുന്ന പ്രദേശമായ കട്ടമുടി കുഞ്ചിപ്പെട്ടിയിൽ നിന്നാണ് അരിയുടെ ഉൽപ്പാദനം. മുതുവാൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടെയുള്ളത്. വനത്താൽ ചുറ്റപ്പെട്ടതാണ് കുഞ്ചിപ്പെട്ടി പാടശേഖരം. വിവിധ സർക്കാർ വകുപ്പുകളുടെയും കേന്ദ്ര ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെയും സഹകരണത്തോടെയാണ് പാടശേഖര സമിതി കൃഷിയിറക്കിയത്. ഈ വർഷം നെൽകൃഷി മൂന്നിരട്ടിയായി വർദ്ധിച്ചിരുന്നു. കർഷകരുടെ എണ്ണത്തിലും വർധനവുണ്ടായി. വിളഞ്ഞ നെല്ലും ഈ വർഷം മുതൽ പൊതുവിപണിയിൽ ലഭ്യമാക്കുന്നതിനാണ് ശ്രമം. വ്യാവസായിക അടിസ്ഥാനത്തിൽ നെല്ല് സംസ്കരിക്കുന്നതിനുള്ള പദ്ധതിയും ഉടൻ ആരംഭിക്കും. നേര്യമംഗലം ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതിയുടെ ഭാഗമായ കല്ലാർകുട്ടി അണക്കെട്ടിൽ വീണ്ടും വെള്ളം നിറഞ്ഞു. കഴിഞ്ഞ ഡിസംബർ 27-നായിരുന്നു അണക്കെട്ടിലെ വെള്ളം പൂർണ്ണമായി വറ്റിച്ചത്. കല്ലാർകുട്ടി അണക്കെട്ടിന്റെ ടണലിന് മുൻപിൽ ഘടിപ്പിച്ചിരിക്കുന്ന ട്രാഷ് റാക്ക് കാലപ്പഴക്കത്തെ തുടർന്ന് മാറ്റി സ്ഥാപിക്കുന്ന ജോലികൾക്കായിട്ടായിരുന്നു ഡാമിലെ വെള്ളം പൂർണ്ണമായി ഒഴുക്കിക്കളഞ്ഞത്. അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കപ്പെട്ടതോടെ ഡാമിൽ വീണ്ടും വെള്ളം നിറയ്ക്കുകയായിരുന്നു. 1961-ലാണ് കല്ലാർകുട്ടി അണക്കെട്ട് കമ്മീഷൻ ചെയ്തത്. ഇവിടെ നിന്നും നേര്യമംഗലം ജലവൈദ്യുതി നിലയത്തിലേക്ക് വെള്ളം എത്തിക്കുന്ന ടണൽ മുഖത്തെ ട്രാഷ് റാക്ക് അക്കാലത്ത് സ്ഥാപിച്ചതാണ്. ഇടയ്ക്കിടെ തകരാറിലാകുന്ന ട്രാഷ് റാക്കിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുക മാത്രമാണ് ഇതുവരെ ചെയ്തിരുന്നത്. കാലഹരണപ്പെട്ട ട്രാഷ് റാക്ക് മാറ്റി പുതിയത് സ്ഥാപിക്കുന്ന നടപടികൾ ആദ്യമായാണ് നടത്തിയത്. പൂർണ്ണമായും ജൈവികമായി നിർമ്മാർജ്ജനം ചെയ്യാവുന്ന ഹരിത കുപ്പികളിൽ ശുദ്ധജലം വിതരണം ചെയ്യാൻ തയ്യാറെടുത്ത സർക്കാർ കുപ്പിവെള്ളമായ ഹില്ലി അക്വ. ചോളം, കരിമ്പ് എന്നിവയുടെ പശയിൽ നിന്നാണ് ഹരിത കുപ്പികൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഹില്ലി അക്വ പ്ലാന്റിൽ നിലവിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾക്ക് പകരമാണ് പുതിയ രീതിയുടെ പരീക്ഷണം. ഇതിനായി ബയോ ഡീഗ്രേഡബിൾ ബോട്ടിൽ പദ്ധതി പരീക്ഷണ ഘട്ടത്തിലാണ്. വരും ദിവസങ്ങളിൽ നടക്കുന്ന വിവിധ പരിശോധനകൾക്ക് ശേഷമേ ഹരിത കുപ്പികൾ വിപണിയിലെത്തിക്കുന്നത് ഉറപ്പിക്കൂ. നിലവിൽ കുപ്പികൾ നിർമ്മിച്ച് ഒരാഴ്ചയോളം വെള്ളം നിറച്ചു വെച്ചു. ഇതിനുശേഷം ഗുണനിലവാര പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള രാസമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് അറിയേണ്ടതുണ്ട്. ഉടൻ തന്നെ പദ്ധതി അന്തിമ രൂപത്തിലെത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് അധികൃതർ പറഞ്ഞു. ജലസേചന വകുപ്പിന് കീഴിലുള്ള കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. പ്രായോഗികമായാൽ രാജ്യത്ത് ആദ്യമായി സർക്കാർ തലത്തിൽ ഹരിത കുപ്പികളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നത് ഹില്ലി അക്വ ആയിരിക്കും.
മറയൂർ മലനിരകളിൽ വിളയുന്ന കാട്ടുകൂർക്കയ്ക്ക് ഈ സീസണിൽ റെക്കോർഡ് വിൽപ്പന. 307.697 ടൺ കൂർക്കയാണ് ഇത്തവണ വിറ്റത്. കൂർക്ക വിൽപ്പനയിലൂടെ മാത്രം 1.50 കോടി രൂപയുടെ വരുമാനം ഗോത്ര സമൂഹത്തിന് ലഭിച്ചു. കഴിഞ്ഞ സീസണിൽ 106.6 ടൺ കാട്ടുകൂർക്കയാണ് വിറ്റത്. ഇത്തവണ കൂടുതൽ കർഷകർ രംഗത്തിറങ്ങിയതോടെ വിളവ് മൂന്നിരട്ടിയായി. മറയൂർ ചന്ദന ഡിവിഷന്റെ കീഴിലുള്ള ചില്ലറ ലേല വിപണിയിലൂടെയാണ് കൂർക്ക വിറ്റഴിച്ചത്. മറയൂർ പഞ്ചായത്തിലെ 6 ഗോത്രവർഗ കോളനികളിലാണ് കാട്ടുകൂർക്ക വ്യാപകമായി കൃഷി ചെയ്യുന്നത്. 300-ലധികം കർഷകർ ഇത്തവണ കൃഷിയിറക്കി. മറയൂർ വനത്തിനുള്ളിലെ കവക്കുടി, കുത്തുകല്ല്, നെല്ലിപ്പെട്ടി, വേങ്ങാപ്പാറ, കമ്മാളംകുടി, ഇരുട്ടളക്കുടി എന്നീ ഗോത്രഗ്രാമങ്ങളിൽ വനാവകാശ നിയമപ്രകാരം ലഭിച്ച സ്ഥലത്തായിരുന്നു ഗോത്രസമൂഹം ജൈവരീതിയിൽ കൃഷിയിറക്കിയത്. ശരാശരി വലിപ്പമുള്ളതിന് 30 രൂപ മുതൽ 100 രൂപ വരെ വില ലഭിച്ചു. ചെറിയ കൂർക്കയ്ക്ക് 10 മുതൽ 20 രൂപ വരെയായിരുന്നു വില. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ളവർ വ്യാഴാഴ്ച തോറും നടക്കുന്ന ലേല വിപണിയിൽ എത്തുന്നുണ്ട്. ഹൃദയരോഗവുമായി ജനിക്കുന്ന കുട്ടികൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ സൗജന്യ ചികിത്സാ പദ്ധതിയായ ഹൃദ്യത്തിലൂടെ ഇടുക്കി ജില്ലയിൽ പുതുജീവിതത്തിലേക്ക് പിച്ചവെച്ചത് 1200-ലേറെ കുരുന്നുകൾ. ഇതിൽ 200-ലേറെ പേർക്കാണ് ശസ്ത്രക്രിയ ആവശ്യമായി വന്നത്. അടിയന്തര സാഹചര്യമുള്ളവർക്ക് മാത്രമാണ് ശസ്ത്രക്രിയ നിർദ്ദേശിക്കുന്നത്. ശസ്ത്രക്രിയയില്ലാതെ തുടർ പരിശോധനകളിലൂടെ ഭേദപ്പെട്ടവരും ഉൾപ്പെടെയാണ് 1200-ലേറെ പേർ. 18 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ഹൃദ്യത്തിലൂടെ സൗജന്യ ചികിത്സ ലഭിക്കും. 2017 അവസാനമാണ് ജില്ലയിൽ ഹൃദ്യം പദ്ധതി ആരംഭിച്ചത്.
ജില്ലാവൃത്താന്തം സമാപിച്ചു.